എങ്ങനെയുണ്ടായിരുന്നു റെഡ് കാർപ്പറ്റിൽ വന്നിട്ട്?
തുടങ്ങൂ.
സൂപ്പർ.
സൂപ്പർ പറയാനുണ്ടോ?
സൂപ്പർ ബോംബ്ലാസ്റ്റിക് എക്സ്പോ.
പിന്നെ അതെ,
എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പൊ അപ്സരയുടെ ഈ ഒരു കരിയറിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
എന്തോ
എത്ര വയസ്സിലാണ് ആ പിഞ്ചു പാദങ്ങൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് എടുത്തു വെച്ചത്?
ഫസ്റ്റ് എൻ്റെ എൻട്രി എന്താ വെച്ചാൽ ഞാൻ ആയുരാരോഗ്യം മാഗസീൻ്റെ കവർ ഗേളായിരുന്നു.
ഓ, അത് ശരി.
കവർ ചെയ്തു.
ആ
ഫോട്ടോഗ്രാഫർ ഗിരീഷ് ഏട്ടനാണ് അത് ചെയ്തത്. അപ്പോൾ ഗിരീഷ് ഏട്ടൻ്റെ ഫ്രണ്ടായിരുന്നു ഡയറക്ടർ ആദിത്യൻ സാറ്. അപ്പം സാറിങ്ങനെ പുതിയ കുട്ടികളെ ഇങ്ങനെ നോക്കുന്നു എന്ന് വെച്ചിട്ട് ബീന ചേച്ചിയില്ലേ, ബീന ആൻ്റണിയുടെ ബീന ചേച്ചിയുടെ മോളായിട്ടൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ ഓ ഓ
അങ്ങനെ അമ്മ എന്ന് പറഞ്ഞ സീരിയലായിരുന്നു ആദ്യമായിട്ട് ഞാൻ serial അഭിനയിക്കണത്.
ആ ഹാ ഹാ അത് ശരി. അങ്ങനെയാണ് പിന്നെ വഴി നീളെ ഇങ്ങനെ ഓരോരോ
8 വർഷം
ഇന്നിവിടെ റെഡ് കാർപ്പറ്റിലിരുന്ന്
റെഡ് കാർപ്പറ്റിലിരിക്കുന്നത്
ക്യാരക്ടേഴ്സും ഇപ്പൊ റെഡ് കാർപ്പറ്റിൽ.
സ്വാസികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, സൂപ്പർ.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
രാജേഷ് ചേട്ടാ, ഈ ആങ്കറിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, അതായത് കുറെ നാൾ മുമ്പ് ആങ്കറിങ് ചെയ്തു, ഇപ്പൊ അടുത്തൊന്നും ആങ്കറിങ് ചെയ്യുന്നില്ലല്ലോ.
കുറേ ചെയ്ത ഒരു 3 years back വരെ ചെയ്തിട്ടുണ്ട്.
3 years ബാക്ക്. എന്നാലും ഒരു 1 അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ശരി, യാ, കുറച്ചായി.
നമ്മുടെ ഈ റെഡ് കാർപ്പറ്റ് ഒന്ന് ആങ്കർ ചെയ്യാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും redcarpet ആങ്കർ ചെയ്യുക? പിന്നെ രാജേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6 ലാംഗ്വേജസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
ഒരിക്കലും 6 ലാംഗ്വേജ്. അതെ.
അപ്പോൾ റെഡ് കാർപ്പറ്റിന്റെ ആങ്കറായിട്ട് ഇതാ ഇവിടെ അവസരം തന്നിരിക്കുകയാണ്. ഈ 6 ഭാഷയിൽ അറിയുന്ന 6 ഭാഷയിൽ നമുക്ക് സ്വാഗതവും കൂടി, അതായത് welcome to red carpet എന്നും കൂടി പറയണം.
ആ, ഞാൻ ബേസിക്കലി എൻ്റെ ഫാമിലി കർണാടകയിൽ നിന്നാണ്. അപ്പോൾ വീട്ടിൽ സംസാരിക്കുന്നത് ഞങ്ങൾ ഉടുപ്പിക്കാരാണ്. അപ്പോൾ തുളുവാണ്.
ആ ഉടുപ്പി.
അപ്പോൾ കർണാടക ഇത് തുളു എന്ന് പറയുന്നത് മംഗലാപുരം ഉടുപ്പി ബെൽറ്റിൽ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയാണ്.
തുളുവാണ്.
ആ
അതെ അതെ അതെ,
അപ്പോൾ കർണാടകക്കാരെല്ലാവരും കന്നഡയും സംസാരിക്കും. അപ്പോൾ ഞങ്ങൾ തുളുവും സംസാരിക്കും, കന്നഡയും
സംസാരിക്കും.
കല്യാണി സംസാരിക്കും.
സംസാരിക്കും. ജനിച്ചു വളർന്നത് പാലക്കാടായതുകൊണ്ട് മലയാളം വെള്ളം പോലെ സംസാരിക്കും.
ഓ
പിന്നെ എന്താ പറയുക, പാലക്കാട് ബോർഡർ ടൗൺ ആയതുകൊണ്ട് കൊച്ചുനാൾ മുതലേ തമിഴ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് സംസാരിക്കും.
ഓ
സ്കൂളിൽ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി.
അതെ.
ആ
അപ്പോൾ അങ്ങനെയാണ് 6 ലാംഗ്വേജസ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ മിക്കവരും നിർബന്ധിതരാണ്. നാട്ടിൽ പോയി ഈ 2 ഭാഷ സംസാരിക്കണം, പാലക്കാട്.
ശരി, അതെ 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 അതെ,
അപ്പോൾ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല, ഭാഷകളിലേക്ക് പോകും. അപ്പോൾ ആദ്യം തുളു തന്നെ, എൻ്റെ മാതൃഭാഷയിൽ തന്നെ ഞാൻ തുടങ്ങാം.
ആ
തുടങ്ങാം.
ആ
redcarpet ಇಂಕ್ಲಿಗೆ ಮಂತೇರೆಗ್ಲ ಸ್ವಾಗತ. ಇನಿ ಏನಿ ಮೂಳಿಪುಣ ಎನ್ನ ಮೂಳು ಸ್ವಾಸಿಗಳ ಉಳ್ಳಳು, ಎನ್ನೋ ಫ್ರೆಂಡ್ ಮೂಳು ಅಪ್ಸರಲ ಉಳ್ಳಳು, ಎಂಕ್ಲಿರುವೆಲ್ಲ ಮೂಳು ಉಳ್ಳಳು, ಮಂತೇರೆಗ್ಲ ಸ್ವಾಗತ. ಇದು ತುಳು.
തുളു അടിപൊളി.
ಕನ್ನಡയിൽ ನಿಮಗೆಲ್ಲರಿಗೂ ರೆಡ್ ಕಾರ್ಪೆಟ್ಟಿಗೆ ಸ್ವಾಗತ.
ആ
ನನ್ನ ಫ್ರೆಂಡ್ ಇಲ್ಲಿ ಸ್ವಾಸಿಕ ಇದ್ದಾರೆ, ಅವರು ನನ್ನೊಟ್ಟಿಗೆ ಸಿನಿಮಾದಲ್ಲಿ ಆ್ಯಕ್ಟ್ ಮಾಡಿದ್ದಾರೆ.
മമ്മൂട്ടിയാ
ಇವರು redcarpet ಅವರು ಆ್ಯಂಕರ್ ಮಾಡೋದು. ಅಪ್ಸರನ್ನು ನಾನು ಇವತ್ತು ನೋಡಿದಷ್ಟೇ. ನಾವು ಇವತ್ತು ತುಂಬ ಒಳ್ಳೆ ಫ್ರೆಂಡ್ಸ್ ಆಗಿದ್ದೇವೆ.
തുമ്പയാ?
ತುಂಬ പറഞ്ഞ ഒരുപാട് നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പോൾ കന്നഡ കഴിഞ്ഞ് ഓക്കെ, അപ്പോൾ തമിഴിലേക്ക് പോവാം.
ഓ കന്നഡ കന്നഡ.
തമിഴ്.
ഏവർക്കും വണക്കங்க. വാങ്ക റെഡ് കാർപ്പറ്റിൽ നമുക്ക് ഇங்கே வந்து சுவாசிகையை பார்த்து 2 டான்ஸ் ஆடி போகலாங்க. வாங்க ரெட் கார்பெட்டுக்கு வாங்க வாங்க. അപ്പോൾ ഈ ഹിന്ദിയാണ് പ്രശ്നം.
ആ
മേ ഹൂം ഹും ഹോ ഹേ എൻ്റെ അതാണ് എവിടെ ചേരുന്നത് അതൊന്നും അറിയില്ല, പക്ഷെ അറിയാവുന്ന ഹിന്ദിയിൽ അടിച്ചു വിടാം.
ഹേ വന്നാ ഹും ചേർക്കണം, ഹും വന്നാ
ആയിയേ redcarpet may Moj ബനാത്തെ ഹേ, മേരെ സാത്ത് swaasika ഹേ और इस तरफ മേരെ സാത്ത് അപ്സര ഹേ.
അപ്സര ഹേ.
ആയിയേ, ആപ്കാ he programme hey redcarpet may, ആയിയേ G.
ഏ ഇനി Malayalam English.
Okay, up English. Ladies and gentlemen, welcome to Red Carpet. We have the lovely Swasika right next to me and the gorgeous Apsara next to me. So let's have fun today. Let's have some rocking time in Red Carpet.
ഒരു മലയാളം കൂടിയൊക്കെ പറഞ്ഞോളാം.
മലയാളത്തിലല്ലേ? നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡ് കാർപ്പറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് ആങ്കർ ചെയ്യുന്ന സ്വാസിക്കുന്നത് തൊണ്ടയ്ക്ക് ചെറിയ കിച്ച് കിച്ചുള്ളതുകൊണ്ട് ഞാനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് റെഡ് കാർപ്പറ്റിൽ അപ്സര എത്തിയിട്ടുണ്ട്, ഞാനും എത്തിയിട്ടുണ്ട്, swaasika മിണ്ടാതിരിക്കുന്നുണ്ട്. നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. Come on, enjoy.
ഓ അതെ, സൂപ്പർ
കലക്കി കലക്കി, അടിപൊളി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നല്ലേ എല്ലാ.
സൂപ്പർ.
എനിക്ക് കൂടുതൽ കന്നഡ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കന്നഡ. അതെ അതെ,
എനിക്ക് എല്ലാ ലാംഗ്വേജും മനസ്സിലായതുകൊണ്ട് പിന്നെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്യൂ ഇല്ല. നമ്മൾ പുറത്ത് സംസാരിക്കുന്നതിന് ആറിലും നമ്മൾ സംസാരിച്ചു
ആ കൊള്ളാം, നന്നായിരിക്കുന്നു. അപ്പൊ രാജേഷ് ചേട്ടാ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാജേഷ് ചേട്ടൻ പാലക്കാട് ആണല്ലോ. അപ്പൊ ഈ പാലക്കാട് ഭാഷയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്, ട്രിവാൻഡ്രം ഭാഷയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്.
ആണ് ഉറപ്പായിട്ടും.
ഈ രണ്ട് സൗന്ദര്യ ഭാഷയും കൂടി ചേരുമ്പോൾ ഒരു വേറെ സൗന്ദര്യം ഉണ്ടാവും.
ഒരു
അപ്പോൾ പാലക്കാട് നിന്ന് ഒരു പയ്യൻ,
ആ പയ്യൻ, thank you.
പയ്യൻ, ഒരു കൊച്ചു പയ്യൻ, കല്യാണ പ്രായമായി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരു പയ്യൻ.
ആ
ആ പയ്യൻ തിരുവനന്തപുരത്തേക്ക് പെണ്ണ് കാണാനായിട്ട് ഇങ്ങനെ വണ്ടി കയറി വണ്ടി കയറി തിരുവനന്തപുരത്ത് എത്തി.
എത്തി.
അപ്പോഴാണ് തിരുവനന്തപുരത്ത് ഒരു 18-കാരി പട്ടുപാവാടയും ബ്ലൗസ്, 18 വേണ്ട 20, 25, 22
ഒരു 25 ആയിക്കോട്ടെ. ഇത് 2, 22.
ഇത് 50 വയസ്സുള്ള
ഉറപ്പിക്കുക, 22.
അവളും കുറച്ചു, കുഴപ്പമില്ല, thank you.
Thank you very much.
അതും കോംപ്ലിമെൻ്റ് ആണ്. അറിയാതെ പാവം എന്നെ ഗോളടിക്കാൻ നോക്കിയതാണ്. അതും കോംപ്ലിമെന്റ്, കിടക്കട്ടെ.
അതും കുറഞ്ഞു. അപ്പൊ ഈ 22-കാരി പെണ്ണിനെ തിരുവനന്തപുരത്തുകാരി പെണ്ണ് കാണാൻ പോവാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു, അതായത് വീട്ടുകാർ പറയുമല്ലോ ഇനി പെണ്ണിനും ചെക്കനും കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാം, ആ സമയത്ത് നിങ്ങളുടെ സംസാരമാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
ശരി, പാലക്കാടാണ്.
പാലക്കാടാണ്, അപ്പൊ താനി പാലക്കാട് ഭാഷ.
ശരി,
ട്രിവാൻഡ്രാണ്, അപ്പൊ പ്യുവർ ട്രിവാൻഡ്രം, ഒട്ടും വേറെ ഇത് വരരുത് കേട്ടോ.
ഇല്ല
ഒരു കാര്യമുണ്ട് രാജേഷേട്ടാ, ഈ ട്വാൻഡം എന്ന് പറഞ്ഞപ്പോ ഈ പാറശാല ആ ഒരു സ്ഥലത്തിന് ഇപ്പൊ സ്വാസി ഉദ്ദേശം മനസ്സിൽ എന്തൊരു ആ ടൈപ്പ് സംസാരം.
ആ അതന്നെ, ആ
പക്ഷെ ട്വാൻഡത്തെ എല്ലാവരും അങ്ങനെയല്ല സംസാരിക്കുന്നത്.
അങ്ങനെയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കേണ്ടത് ആ ഓ എങ്കി ബാ,
പെണ്ണ് പാറശാലയാണ്, ട്രിവാൻഡ്രം അല്ല. ഞാൻ പെട്ടെന്ന് ട്രിവാൻഡ്രം, ഇത് പാറശാലയിലുള്ള നല്ല ഇല്ലത്തെ കുട്ടിയാണ്.
ഓ വാ തുടങ്ങാ
നല്ല ഇല്ലത്തെ കുട്ടിയാക്കി. ഓ
ഓക്കെ, അപ്പൊ പാറശാലയിലുള്ള പെണ്ണിനെ കാണാൻ പാലക്കാട് നിന്ന്
തുടങ്ങ.
കൽപ്പത്തില്ല, ചന്ദ്രനഗർ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ.
ചന്ദ്രനഗരിൽ നിന്ന് ഒരു പയ്യൻ വരുന്നു.
ആയിക്കോട്ടെ, ഓക്കെ,
ഓക്കെ, അപ്പൊ മോനെ ഇനി പെണ്ണിനും ചെക്കനും ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചോളൂ കേട്ടോ.
ശരി.
ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നോളാം.
ശരി,
ഓ അമ്മ പോണ്ട.
പോണ്ടയാ,
എന്താണെന്ന് നമുക്ക് സംസാരിക്കേണ്ടതെന്ന് അവരിവിടെ കുത്തിയിരുന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ആ ശരി.
ഞാൻ പോയി, ഞാൻ പോയി മോനെ, ഞാൻ പോയി.
അതെ, കുട്ടിയുടെ പേരന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പിടി കിട്ടിയില്ല. എന്താണെന്ന് പേര്?
ഓ എൻ്റെ പേരാ?
ആ അഫ്സൻ.
എൻ്റെ പേര് അപ്സര.
നന്നായിട്ടുണ്ടെന്ന്. ഞാനിപ്പോൾ എല്ലാം തുറന്ന് പറയണ സമയമാണ്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാമല്ലോ അല്ലേ? എനിക്കൊരു കുറച്ചൊക്കെ പറയാമല്ലോ.
എല്ലാം പറയണ്ട. ഓ കുറച്ചൊക്കെ പറയാം.
എനിക്കൊരു ഭാര്യയുണ്ട്, 3 കുട്ടികളുണ്ട്. പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്.
അയ്യോ അപ്പൊ ഞാനാ?
അത് നീ രണ്ടാമത്തത്, അവൾ നല്ല കമ്പനിയാണ്.
അയ്യോ എനിക്കെങ്ങും പറ്റൂല.
എന്നാൽ ഒരു കുട്ടി ട്വിൻസാണ്, ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അയ്യോ എനിക്കെങ്ങും പറ്റൂല. എനിക്ക് ഇങ്ങനത്തെ ആണുങ്ങളല്ല എനിക്കിഷ്ടം.
എങ്ങനത്തെ ആണുങ്ങളെ നിനക്കിഷ്ടം?
എനിക്ക് ഈ ഒറ്റയ്ക്ക് കല്യാണമൊന്നും കഴിക്കാത്ത കൊച്ചാമ്പിള്ളേരുണ്ടല്ലോ.
ഞാൻ കൊച്ചാണെന്ന്, എനിക്ക് മുടി പോലും വളർന്നിട്ടില്ല എന്ന്.
നിങ്ങൾ കല്യാണം കഴിഞ്ഞ രണ്ട് പിള്ളേരുണ്ടോന്ന് പറഞ്ഞില്ലേ?
അത് ഞാൻ വെറുതെ പറഞ്ഞാണെന്ന്. നിങ്ങൾ എന്ത് പറയും നോക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ അയ്യോ അയ്യേ എനിക്കെങ്ങും വേണ്ട, പോടുന്ന്.
എന്നെ കട്ടുന്ന് എന്താണെന്ന്, എന്നെ കെട്ടുന്ന്, എന്നെ കെട്ടുന്ന്.
കട്ടിയാ?
നിങ്ങൾ എന്താണെന്ന് ഇങ്ങനെ അസാൾട്ടായിട്ട് സംസാരിക്കണത്? നിങ്ങൾ എന്തെങ്കിലും ഇത് എന്നെ അവിടെ നിന്ന്
അസാൾട്ടാ?
അസാൾട്ടാ
കഴിക്കാനാണോ?
ആന്ന് എന്നെ അവിടെ നിന്ന് വിളിച്ച് വരുത്തിയിട്ട് എന്നെ അങ്ങനെ എനിക്ക് തിന്നാനൊക്കെ വേണം, കെട്ടിക്കഴിഞ്ഞിട്ട് മതിയെന്ന്.
എന്തിനെങ്കിലും തിന്നാൻ വേണോ?
എനിക്ക് ഒന്നും അറിയണ്ടു.
ആ
നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായോ, എന്നെ കാണാൻ ഇഷ്ടമായോ, എൻ്റെ തല ഇഷ്ടമായോ, എന്നെ ഇഷ്ടമായോ?
കാണാൻ ഇഷ്ടമായോ മോളെ നിനക്ക്?
വാ കുഴപ്പമില്ലല്ലേ അമ്മ?
തന്നെ തന്നെ, കുഴപ്പം. ഓ ഓ
ഇല്ല, അമ്മ തരിയുന്നു, പെണ്ണ് തരിയുന്നു എനിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട്.
അയ്യോ, എൻ്റെ അമ്മ തിരുവനന്തപുരം അല്ല, അമ്മ എറണാകുളം.
ആ
ഞാൻ എറണാകുളം മൂവാറ്റുപുഴ.
വാ.
ഇതെന്താ നിങ്ങളുടെ ഫ്രൂട്ട്സ് സലാഡാ? നിങ്ങളിത് ഞാൻ മാത്രം പാലക്കാട്. നിങ്ങൾ അച്ഛൻ എവിടെ നിന്ന്? മദ്രാസ്ന്നാ?
പാലക്കാട്.
അത് ശരി, അത് ശരി.
തമിഴ് തമിഴ്, അച്ഛൻ തമിഴ്.
മോളെ നീ പറ, നിന്റെ മനസ്സിലുള്ള കാര്യം പറ.
എന്നെ ഇഷ്ടപ്പെട്ടാ?
നിങ്ങൾ സൂപ്പറായിട്ടുണ്ടെന്ന്. ആന്ന് എന്നാ
എന്നാ അതങ്ങ് ഉറപ്പിക്കാം.
ഉറപ്പിക്ക്.
ഉറപ്പിക്കാന്ന്.
എന്നാ കൈ കൊടുത്ത് ഉറപ്പിക്ക.
Thank you.
അമ്മ പറഞ്ഞോണ്ട് മാത്രാണ് കേട്ടാ.
നിങ്ങൾക്ക് നിങ്ങൾ തരി, നിങ്ങൾ തരി, നിങ്ങൾ കൈ തരി.
അമ്മ പറഞ്ഞോണ്ട് മാത്രാണ് കേട്ടാ.
അയ്യോ എൻ്റെ അയ്യപ്പ, എൻ്റെ അച്ഛനമ്മച്ചി.
ആ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ ശരിക്കുള്ള പെണ്ണ് കാണാനും കൂടി ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടില്ല.